Kollam Punalur റെയിൽ പാതയിൽ ടെലിഫോൺ പോസ്റ്റ് കുറുകെയിട്ട കേസിൽ പ്രതികളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. ടെലിഫോൺ പോസ്റ്റിന്റെ കാസ്റ്റ് അയൺ മോഷ്ടിക്കുന്നതിനാണ് പോസ്റ്റ് ട്രാക്കിന് കുറുകെയിട്ടതെന്നാണ് പ്രതികൾ പറയുന്നത്. മദ്യലഹരിയിലായതിനാൽ ചെയ്തതിന്റെ ഗൗരവം മനസ്സിലായില്ല എന്നും ഇവർ പറഞ്ഞു. കൊച്ചിയിൽ നിന്നുള്ള എൻ ഐ എ ഉദ്യോഗസ്ഥർ പ്രതികളെ ചോദ്യം ചെയ്തിരുന്നു. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, മദ്യലഹരിയിൽ കാസ്റ്റ് അയൺ എടുക്കാൻ വേണ്ടി ചെയ്ത ഒരു പ്രവൃത്തിയായിട്ട് തന്നെയാണോ ഇപ്പോൾ എൻ ഐ എയും അന്വേഷണ സംഘവും ഇതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും സ്മൃതി, അങ്ങനെ തന്നെയാണ്. ഇന്നലെ എൻ ഐ എ സംഘം, കൊച്ചിയിൽ നിന്നുള്ള മൂന്നംഗ എൻ ഐ എ സംഘം എത്തുകയും പ്രതികളായ രാജേഷിനെയും അരുണിനെയും ചോദ്യം ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, കുണ്ടറ പോലീസ് സ്റ്റേഷനിലടക്കം ഈ പ്രതികൾക്ക് നിരവധി കേസുകളും നിലനിൽക്കുന്നുണ്ട്. എട്ട് കേസുകളടക്കം അരുണിൻ്റെ പേരിലുമുണ്ട്. രാജേഷ് മുമ്പ് കുണ്ടറ എസ് ഐയെ തല്ലിയ കേസിലടക്കം പ്രതിയാണ്. ഇവർ രാത്രികാലങ്ങളിൽ മദ്യപിക്കുകയും അതോടൊപ്പം തന്നെ മോഷണം നടത്തുകയും പതിവാണ്. ഇന്ന് കഴിഞ്ഞ ദിവസവും ഇതിന് സമാനമായ സംഭവം തന്നെയാണ് ഉണ്ടായത്. ഇരുമ്പ് പോസ്റ്റ് എടുക്കുകയും അതിൻ്റെ കാസ്റ്റ് അയൺ എടുക്കുന്നതിന് വേണ്ടി കാസ്റ്റ് അയൺ തല്ലിപ്പൊട്ടിച്ചാൽ ശബ്ദമുണ്ടാകുമെന്ന് കരുതി കാസ്റ്റ് അയൺ റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവച്ച് അത് ട്രെയിൻ കയറ്റി പൊട്ടിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു ഇവർക്കുണ്ടായത്. ഇതിൻ്റെ ഗൗരവം മനസ്സിലായില്ല എന്നും തങ്ങൾ ആ സമയത്ത് മദ്യലഹരിയിലായിരുന്നു എന്നുമാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ നമ്മുടെ റൂറൽ എസ് പി അടക്കം പറഞ്ഞത് കൃത്യം നടത്തുമ്പോഴും ആ പ്രതികൾ മദ്യലഹരിയിലായിരുന്നു, ഇവർക്ക് ഇതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ല എന്നും പറഞ്ഞു. അതുതന്നെയാണ് ഇന്നലെ എത്തിയ എൻ ഐ എ സംഘവും പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ പ്രതികളെ ആ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തുകയും ചെയ്തു. ഈ പ്രതികൾ ടെലിഫോൺ പോസ്റ്റ് എടുത്ത സ്ഥലവും അത് തോളിൽ ചുമന്നുകൊണ്ട് റെയിൽവേ ട്രാക്കിൽ ഇട്ട കാര്യങ്ങളെല്ലാം തന്നെ പോലീസിന് വിശദീകരിക്കുകയും ചെയ്തു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം വൈകുന്നേരം പ്രതികളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. വേണമെങ്കിൽ പ്രതികളെ റെയിൽവേ പോലീസിന് കൈമാറുകയും ചെയ്യും. ഇതിനായിട്ട് മധുരയിൽ നിന്നുള്ള റെയിൽവേ പോലീസ് സംഘം ഇപ്പോൾ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന് മറ്റെന്തെങ്കിലും അട്ടിമറി സാധ്യതയുണ്ടോ എന്നടക്കം പോലീസ് പരിശോധിക്കും. പക്ഷേ എഫ് ഐ ആറിൽ പറഞ്ഞിരിക്കുന്നത് അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്, നിരവധി പേരുടെ ജീവഹാനി വരുത്താൻ ശ്രമിച്ച് കരുതലോടുകൂടെ ശ്രമിച്ചു എന്നുള്ളതാണ് എഫ് ഐ ആറിൽ പറയുന്നത്. എഫ് ഐ ആറിൽ കൃത്യമായിട്ട് അട്ടിമറി സാധ്യത എന്ന് തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. സ്മൃതി.
ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.